സിനിമയിലെ ലൈംഗിക ചൂഷണ പരാതികൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘം കൊച്ചിയിൽ യോഗം ചേർന്നു. ഇതുവരെ സ്വീകരിച്ച നടപടികൾ വിലയിരുത്തി. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാം, ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ കൊച്ചിയിൽ തന്നെ കഴിഞ്ഞ ദിവസം മൊഴിയെടുപ്പ് വളരെ നീണ്ട അല്ലെങ്കിൽ ദൈർഘ്യമേറിയ ഒരു മൊഴിയെടുപ്പൊക്കെയാണ് നടന്നത്. ഇപ്പോൾ അവർ തന്നെ 7 പേർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ആ കേസുകൾ വെവ്വേറെ കേസുകളായി പരിഗണിച്ച് ഓരോ കേസും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഓരോരുത്തർക്ക് നൽകുക എന്ന തരത്തിലേക്കാണോ അത് വിഭജിച്ച് നൽകുക എന്നതാണോ തീരുമാനം?
അല്പസമയം മുമ്പ് പൂങ്കുഴലി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥയായ പൂങ്കുഴലി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുകളിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കും, കേസ് അന്വേഷണ ചുമതല ഡിവൈഎസ്പിമാർക്ക് വീതിച്ചു നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് അല്പസമയം മുമ്പ് പറഞ്ഞത്. രഹസ്യമൊഴിയെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ പ്രതികരിക്കാൻ സാധിക്കില്ല. പക്ഷേ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം തന്നെയാണ് കേസ് അന്വേഷിക്കുന്നത്. ആ കേസിന്റെ ചുമതലകൾ ഓരോ ഉദ്യോഗസ്ഥർക്കും വിഭജിച്ച് നൽകിയിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞു. ഇന്ന് രാവിലെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം AIG ഓഫീസിൽ ചേർന്നത്. അവിടെ നടന്ന യോഗത്തിന് ശേഷമാണ് അന്വേഷണ സംഘത്തിൽ ഓരോ കേസുകളും ആരൊക്കെ അന്വേഷിക്കണമെന്ന് തീരുമാനിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിയമപരമായി തീർക്കാനുള്ള എല്ലാ ചുമതലകളും വളരെ വേഗത്തിൽ തീർക്കുക എന്നുള്ളതാണ്. പല കേസുകളുടെയും ജാമ്യാപേക്ഷ കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ നിന്ന് പ്രതികൾക്ക് എതിരായ നടപടികൾ ഉണ്ടായി കഴിഞ്ഞാൽ അറസ്റ്റിലേക്ക് പോവുക എന്നുള്ളതാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഇന്നത്തെ യോഗത്തിൽ തീരുമാനവുമായിട്ടുണ്ട്. ആരുടെയെങ്കിലും ജാമ്യാപേക്ഷ കോടതി തള്ളിയാൽ അവരെ അറസ്റ്റ് ചെയ്യുക എന്നൊരു നീക്കത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളും ഇന്ന് അന്വേഷണ സംഘം ഇന്നത്തെ രാവിലത്തെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഏതായാലും അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തതിന് പിന്നാലെ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് വളരെ ശക്തമായി തന്നെ അന്വേഷണ സംഘത്തിന്റെ കൊച്ചിയിലെ കേസുകൾ അന്വേഷിക്കുന്ന AIG Poonkuzhali വ്യക്തമാക്കി കഴിഞ്ഞു.
ശ്യാം, ഇതിൽ തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്യേണ്ടുന്നത്, അതായത് സെക്രട്ടേറിയറ്റിൽ വെച്ച് നടന്ന അതിക്രമത്തെക്കുറിച്ചും പരാതിയുണ്ടല്ലോ. അപ്പോൾ ആ കേസ് അങ്ങോട്ടേക്ക് കൈമാറുക, മറ്റു കേസുകളൊക്കെ ഇവിടെ ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളിലുമായി ബന്ധപ്പെട്ടാണോ അതിക്രമം നടന്നത് അങ്ങോട്ടേക്ക് കൈമാറുക എന്ന തരത്തിലേക്ക് ആണോ?
നിലവിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എല്ലാ കേസുകളുടെ FIRകളും ബന്ധപ്പെട്ട SIT ടീമിന് കൈമാറി കഴിഞ്ഞിരിക്കുന്നു. SIT register ചെയ്ത കേസുകളുടെ അന്വേഷണങ്ങളാണ് ഇപ്പോൾ DYSPമാർക്ക് കൈമാറി നൽകിയിരിക്കുന്നത്. ആ കേസുകളിലാണ് ഇപ്പോൾ കർശന നടപടികൾക്ക് അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ തീരുമാനം ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും DYSPമാർ അന്വേഷിക്കുന്ന കേസുകളിൽ പ്രതികൾ കോടതിയെ സമീപിച്ചിട്ട് അവർക്ക് ജാമ്യം ലഭിക്കുന്നില്ല, സേ നോ ടു അറസ്റ്റ് പറയുന്നില്ല എന്നുള്ളതാണെങ്കിൽ അവർക്കെതിരെ കർശന നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ ചേർന്ന യോഗത്തിൽ ഇക്കാര്യമാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. DYSPമാർക്ക് ഉൾപ്പെടെ ചുമതലകൾ വിഭജിച്ച് നൽകിയിരിക്കുന്നു. ഏതായാലും കേസ് അന്വേഷണം SIT ഏറ്റെടുത്ത സാഹചര്യത്തിൽ കർശന നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കൊച്ചിയിലെ കേസുകളുടെ മേൽനോട്ട ചുമതല വഹിക്കുന്ന AIG Poonkuzhali വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും യോഗം ചേർന്ന ശേഷം അന്വേഷണ സംഘം പല ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നുണ്ട്. ഇന്ന് രഹസ്യമൊഴിയടക്കം എടുക്കുമെന്നുള്ളത്, പരാതിക്കാരിയുടെ രഹസ്യമൊഴിയടക്കം എടുക്കുമെന്നുള്ളത് അവർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും കൂടുതൽ രഹസ്യമൊഴികൾ എടുക്കാനുള്ള സാധ്യതയും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അതിന്റെ നിയമോപദേശവും തേടിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഉച്ചയോടുകൂടി ആ നിയമോപദേശം കൂടി കിട്ടിയ ശേഷമാകും അന്വേഷണ സംഘം കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോകുക.
സിനിമയിലെ ലൈംഗിക ചൂഷണ പരാതികൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് കൊച്ചിയിൽ ഇന്ന് യോഗം ചേർന്നത്. ഇതുവരെ സ്വീകരിച്ച നടപടികൾ വിലയിരുത്തി. കൊച്ചിയിലെ കേസുകൾ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അന്വേഷണ മേൽനോട്ട ചുമതല വഹിക്കുന്ന ജി പൂങ്കുഴലി ഈ കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. കർക്കശമായ നടപടിയിലേക്ക് പോകും എന്നുള്ള പ്രതികരണമാണ്. ആ പ്രതികരണം കൂടി.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഓരോരോ കേസിന് വേണ്ടി പ്രത്യേകമായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട കേസുകളൊക്കെ ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് അന്വേഷിക്കുന്നത്. അവരെല്ലാം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗമാണ്. അപ്പോൾ അവരെല്ലാം ഇനി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഇനി മുമ്പോട്ട് പോയി ചെയ്യും. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചെയ്തിരിക്കും.
അതാണ് അന്വേഷണ ചുമതല വഹിക്കുന്ന പ്രത്യേക ഡിവൈഎസ്പിമാർക്കൊക്കെ ഇതിന്റെ മേൽനോട്ട ചുമതലയുണ്ടാകും, അന്വേഷണ ചുമതലയുണ്ടാകും. അതിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ജി പൂങ്കുഴലിയാണ്. കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അവരുടെ പ്രതികരണമാണിപ്പോൾ കണ്ടത്.